കുറുമുള്ളൂർ വേദഗിരി കലിഞ്ഞാലി ശ്രീമഹാദേവ ക്ഷേത്രത്തിലെ ധ്വജപ്രതിഷ്ഠയോടനുബന്ധിച്ചുള്ള തിരുവുത്സവത്തിന് കൊടിയേറി. മെയ് 3 മുതൽ 10 വരെയാണ് തിരുവുത്സവാഘോഷം നടക്കുന്നത്. ശനിയാഴ്ച രാവിലെ 8-നും 9-നും മധ്യേയുള്ള മുഹൂർത്തത്തിൽ നടന്ന കൊടിയേറ്റ് ചടങ്ങുകൾക്ക് ക്ഷേത്രതന്ത്രി കുമരകം ഗോപാലൻ തന്ത്രി, ജിതിൻ ഗോപാൽ, മേൽശാന്തി സുമേഷ് പാല എന്നിവർ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. മെയ് 4-ന് വൈകിട്ട് 7-ന് നടക്കുന്ന ധ്വജപ്രതിഷ്ഠ സമർപ്പണ സമ്മേളനം കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ ഉദ്ഘാടനം ചെയ്യും. ക്ഷേത്രോപദേശ സമിതി ചെയർമാൻ ഉണ്ണികൃഷ്ണൻ എടശ്ശേരിൽ അധ്യക്ഷത വഹിക്കും. ധ്വജപ്രതിഷ്ഠ സമർപ്പണം SNDP യോഗം വൈസ് പ്രസിഡന്റ് തുഷാർ വെള്ളാപ്പള്ളി നിർവഹിക്കും. മള്ളിയൂർ പരമേശ്വരൻ നമ്പൂതിരി അനുഗ്രഹ പ്രഭാഷണം നടത്തും. 5-ന് വൈകിട്ട് 7:30-ന് കിരാതം കഥകളി അരങ്ങേറും. മെയ് 9-ന് പള്ളിവേട്ട ദിനത്തിൽ ഉച്ചയ്ക്ക് 12:30-ന് ഉത്സവ ബലിദർശനം നടക്കും. മെയ് 10-ന് വൈകിട്ട് 6-ന് ആറാട്ട്, ആറാട്ടെതിരേൽപ്പ്, രാത്രി 8:30-ന് ആറാട്ട് സദ്യ എന്നിവയും ഉത്സവാഘോഷങ്ങളുടെ ഭാഗമായി നടക്കും.